ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് ഒരമ്പലത്തിലേക്ക് പോകുന്നൊരു തീർത്ഥാടന യാത്രയാണ് കേട്ടോ. അപ്പം ഈ അമ്പലത്തിൽ പോകുന്നതിൽ എനിക്ക് ഒരുപാട് കഥകൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. എൻ്റെ വീഡിയോ ഞാൻ ഏകദേശം ഒരു 3-4 വർഷം മുമ്പ്, അതായത് കൊറോണ സമയത്താണ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് തുടങ്ങുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഒരു യൂട്യൂബർ ആവണമെന്നാണ് എൻ്റെ ഇപ്പോഴത്തെയും ഏറ്റവും വലിയ ആഗ്രഹം അത് തന്നെയാണ് കേട്ടോ. അപ്പം അതിനിടയ്ക്ക് എൻ്റെ ഫോണൊന്നും നല്ലതല്ലായിരുന്നു. എനിക്ക് എങ്ങനെ വീഡിയോ ഇടണമെന്നും എങ്ങനെ എഡിറ്റ് ചെയ്യണമെന്നും എങ്ങനെ എടുക്കണമെന്നും ഒന്നും തീരെ പിടിയില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞാനത് കുറച്ച് നാളത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴും ഞാൻ വിചാരിച്ചു എന്നാൽ പോസ്റ്റിങ്ങിന് പോയെടുത്തോ അല്ലെങ്കിൽ ജോലി കിട്ടിക്കഴിയുമ്പോഴോ ഒക്കെ വീഡിയോ കണ്ടിന്യൂ ചെയ്യണമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെയോ കാരണം ഞാനതൊക്കെ അങ്ങ് വിട്ടു. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് പിന്നെ എനിക്ക് ഒരാഗ്രഹം വന്നത്, എനിക്ക് എങ്ങനെയെങ്കിലും വീണ്ടും എൻ്റെ യൂട്യൂബ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ ഫോൺ വാങ്ങിക്കാൻ വേണ്ടി കുറേ നടന്നു, അത് ഒന്നും ശരിയായില്ല. കാരണം ഞാൻ ജോലി റിസൈൻ ചെയ്ത് വീട്ടിൽ വന്ന് കുറച്ച് നാൾ നിന്നായിരുന്നു. അപ്പോഴാണ് ജോലിയുടെ വില എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ജോലി ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ആയിട്ടിരിക്കുന്നവർ കുറച്ച് നാൾ ജോലി ചെയ്യാതൊന്നിരുന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് ഡിപ്രഷനിലൊക്കെ ആയിപ്പോയി. കുറേ സ്ഥലത്ത് ഇൻ്റർവ്യൂവിനൊക്കെ പോയി. ചിലരൊക്കെ പറയും നേഴ്സിംഗ് പഠിച്ചാൽ കേരളത്തിലായാലും എവിടെ പോയാലും ജോലി കിട്ടുമെന്ന്. അതൊക്കെ വെറുതെയാണ് കേട്ടോ. ഇപ്പോൾ അതിനൊക്കെ കോമ്പറ്റീഷൻ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല ടഫ് ഇൻ്റർവ്യൂ ആണ് കേട്ടോ. അങ്ങനെ ഞാൻ കുറേ എടുത്ത് ഇൻ്റർവ്യൂവിനൊക്കെ പോയി, പോകുന്നിടത്തു നിന്നൊന്നും കിട്ടുന്നില്ല. എന്തൊക്കെയോ തടസ്സങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഞാൻ ഡിപ്രസ്ഡ് ആയപ്പോഴാണ് ചേട്ടൻ എൻ്റെ അടുത്ത് വിഷ്ണുമായ സ്വാമിയെ പറ്റി പറഞ്ഞു തരുന്നത്. അങ്ങനെ പിന്നെ ഞാൻ സാധാരണ ഞാൻ വിളക്കൊക്കെ കത്തിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, എന്നാലും നാമമൊന്നും ജപിക്കാറൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് വിളക്ക് കത്തിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നെങ്കിലും ഞാനങ്ങനെ ഒരു ഭഗവാന്റെ അടുത്തൊരു വലിയ പ്രാർത്ഥനയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇതുപോലെ സ്വാമിയെ പറ്റിയൊക്കെ പറഞ്ഞപ്പം എനിക്ക് ഒരു ഇഷ്ടം തോന്നി, എനിക്കും പ്രാർത്ഥിക്കണമെന്ന്, എനിക്ക് കുറച്ച് മനസ്സമാധാനം വേണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ചേട്ടനാണ് കേട്ടോ എനിക്ക് ആദ്യമായിട്ട് ഒരു എത്ര 150 രൂപ എത്രയോ തന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, സ്വാമിയുടെ ഫോട്ടോ അയച്ചു തന്നു. എന്നിട്ട് ഞാനത് പോയി പ്രിൻറ്റും എടുത്തു. എനിക്ക് അതിന് വാങ്ങിക്കാൻ പറ്റിയ കുറച്ച് നിവേദ്യങ്ങൾ, അതായത് മഞ്ച്, ലഡു ഒക്കെ എൻ്റെ ആ പൈസയ്ക്ക് വാങ്ങിക്കാൻ പറ്റിയത് ഞാൻ വാങ്ങി.
അങ്ങനെ ഞാൻ ആദ്യമായിട്ട് നേദ്യം വെച്ചു. പിന്നെ ഞാൻ എന്നും രാവിലെയും വൈകിട്ടുമൊക്കെ വിളക്ക് കത്തിക്കാൻ തുടങ്ങി. അങ്ങനെ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ ഒരു പോസിറ്റീവ് എനർജി തോന്നി. പിന്നെ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു, ചേട്ടനൊക്കെ എല്ലാ വെള്ളിയാഴ്ചയും ഇത് വെക്കും, എന്താ നേദ്യം വെക്കാറുണ്ട്. പക്ഷേ എനിക്കും അത് വെക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. കാരണം എനിക്കപ്പോൾ ജോലിയൊന്നുമില്ല, ഞാനപ്പോൾ എങ്ങനെ വെക്കുമെന്നൊക്കെ കരുതിയിരുന്ന് ഞാൻ അതിനെനിക്കൊരു വഴി ഒരാഴ്ച ഉണ്ടാക്കി തന്നു ഭഗവാൻ. അങ്ങനെ ഞാൻ നേദ്യമൊക്കെ വെച്ചു. പിന്നെ എനിക്ക് കുറേ കൂടെ പോസിറ്റീവ് എനർജിയായി. പിന്നെ ഞാൻ കൂടുതലും എന്താ അമ്പലത്തിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആയി. കാരണം ഈ ജോലി കിട്ടാതിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ചുറ്റുമുള്ളവരുണ്ടല്ലോ, നമ്മളിങ്ങനെ കുത്തി നോവിക്കാനായിട്ട് വരുന്ന പോലെ നമുക്ക് തോന്നും. കാരണം നമ്മളെ എവിടെ വെച്ച് കണ്ടാലും ജോലി ആയില്ലേ, ജോലിക്ക് പോകുന്നില്ലേ, ഓണം കഴിയുമ്പോഴെങ്കിലും ജോലിക്ക് പോകണേ, അങ്ങനത്തെയൊക്കെ ഒരു എന്താ ഒരു അങ്ങനെ ഒരു ആൾക്കാരാണ് നമ്മുടെ ചുറ്റുമുള്ളത്. നമ്മളെങ്ങനെങ്കിലും മാനസികമായിട്ട് തകർക്കാൻ ഉള്ള ആൾക്കാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പം എനിക്ക് കുറച്ച് മനസ്സമാധാനം എന്ന് പറഞ്ഞതിന് വേണ്ടിയിട്ട് ഞാൻ ഭഗവാന്റെ അടുത്ത് വന്നതാണ്. പക്ഷേ ശരിക്കും പറയാമല്ലോ, എൻ്റെ ലൈഫിൽ പിന്നുണ്ടായ ഓരോ ചെറിയ കാര്യങ്ങളും എനിക്ക് അത്ഭുതമായിട്ടാണ് തോന്നിയത്. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഒരു ഫങ്ഷന് പോയപ്പം എനിക്ക് ശരിക്കും അവിടെ വെച്ച് എന്നെ ശരിക്കും ഫീലായി. കാരണം നമുക്ക് ജോലി ഇല്ലാതിരുന്നപ്പോൾ ഉണ്ടായ ആ സങ്കടങ്ങളുണ്ടല്ലോ, അന്ന് ആ ഫങ്ഷന് വന്നവരുടെ ചോദ്യങ്ങളും ഒക്കെ നമ്മളെ അങ്ങ് ഒരുമാതിരി അങ്ങ് തളർത്തിക്കളഞ്ഞു. അന്നേരം ഞാൻ ട്രെയിനിൽ തിരിച്ചു വരുന്ന വഴിക്ക് എനിക്ക് വിഷ്ണുമായുടെ ഞാൻ എപ്പോഴും പാട്ടിങ്ങനെ കേൾക്കും. അന്ന് എന്തോ എൻ്റെ മനസ്സിൽ തോന്നിയിട്ട് ഞാനാണെങ്കിൽ യൂട്യൂബിലിങ്ങനെ പാട്ട് വെച്ച് മൂന്നാല് തവണ ഇങ്ങനെ ആവർത്തിച്ച്, മൂന്നാല് തവണയല്ല കുറേ തവണ ഞാനതിങ്ങനെ കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ സങ്കടങ്ങളിങ്ങനെ എന്താ സങ്കടം വന്നുകൊണ്ടേ ഇരിക്കുവാ. അങ്ങനെ ഞാൻ ജോലിക്ക്, അതായത് ഞാൻ എൻ്റെ ബയോഡേറ്റ കൊടുത്തു. എന്നിട്ട് ഞാൻ കുറേ തവണ അവിടെ പോയി, അവർ ഇൻ്റർവ്യൂ ആയില്ല, ഡേറ്റ് ആയില്ല എന്ന് പറഞ്ഞ് വിട്ടെടുത്ത്. പിന്നെ ഒരു ദിവസം, അതായത് ആ ഫങ്ഷന് പോയിട്ട് ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലെത്തിയില്ല, ജസ്റ്റ് എൻ്റെ വീടിൻ്റെ അവിടെയുള്ള സ്റ്റോപ്പിൽ ഇറങ്ങിയപ്പോൾ അപ്രതീക്ഷിതമായിട്ടൊരു 5-5:30 ആയപ്പോൾ എനിക്കൊരു കോള് വന്നു, നിങ്ങൾക്ക് നാളെ ഇൻ്റർവ്യൂ ഉണ്ട്. അതും നാളെ ഇൻ്റർവ്യൂ ഉണ്ടെന്നും പറഞ്ഞ് കോള് വന്നു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അതുവരെ ഞാൻ എന്തൊക്കെ ചെയ്തിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഡിപ്രസ്ഡ് ആയെടുത്തു എന്ന് എനിക്കൊരു എന്തോ ഒരു ഇത് കിട്ടിയതുപോലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് പോയി, ഞാൻ ആഗ്രഹിച്ചിടത്ത് തന്നെ ജോലി കിട്ടി. അതിനിടയ്ക്ക് എനിക്ക് മൊബൈൽ വാങ്ങിക്കാൻ പറ്റി. എനിക്ക് വ്ളോഗ് എടുക്കണമെന്ന് പറഞ്ഞ് എനിക്കൊരു ഐഫോൺ വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, അതും നടന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പിന്നെ അതിൻ്റെ ടെൻഷനായി, ഇനി അത് ഞാൻ EMIയിൽ എടുത്തതാണ്, ഇനി എങ്ങനെ അത് അടയ്ക്കും എന്നൊക്കെയുള്ള ഒരു ടെൻഷനിൽ ഇരുന്നപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് തന്നെ ജോലി കിട്ടിയത്.
അങ്ങനെ ഞാൻ ജോലി കിട്ടി. അപ്പം എൻ്റെ ഇന്നത്തെ ഒരു കഥയെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് മാത്രമല്ല, ഇനി ഓരോ തവണ ഞാൻ അമ്പലത്തിൽ പോകുമ്പോഴും എനിക്കുണ്ടായ ഓരോ അനുഭവങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ ട്രാവലൊക്കെ ചെയ്ത് ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ വന്നു. അമ്പലത്തിൽ വരുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അപ്പം ഈ സാരിയും ബ്ലൗസൊക്കെ ഞാൻ ഓറഞ്ച് എന്താ സെലക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേട്ടൻ ഞങ്ങൾ തമ്മിലുള്ള കല്യാണം കഴിഞ്ഞ് കഴിയുമ്പം ആദ്യമായിട്ട് ഞങ്ങൾ അമ്പലത്തിൽ വരുമ്പം ഞാൻ ഓറഞ്ച് സെറ്റ് സാരി ഉടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അത് തന്നെ ചൂസ് ചെയ്ത് പെട്ടെന്നുള്ള അറേഞ്ച്മെൻറ്റ്സ് പെട്ടെന്ന് തയ്പ്പിച്ചെടുത്താണ് കേട്ടോ ഇത്. അപ്പം അമ്പലത്തിൽ വന്ന് ഇതിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾ ബാക്കിലോട്ട് എടുത്ത് നോക്കിയാൽ അറിയാം, ഞാൻ ഈ എന്ന് വെച്ചാൽ ഞാനൊരു ഗ്യാപ്പിന് ശേഷം പിന്നെ വീഡിയോ ഇട്ട് തുടങ്ങിയത് ഈ അമ്പലത്തിൽ വന്നതിന് ശേഷം, അതായത് ആവണങ്ങാട്ട് കളരി വന്ന് തുടങ്ങിയതിൻ്റെ ആ ഒരു വ്ലോഗ് ഇട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്, അതായത് റീസ്റ്റാർട്ട് ചെയ്തത്. അപ്പം പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞ് എനിക്ക് വരാൻ പറ്റിയില്ല, കുറേ നാളായിട്ട് വരാൻ പറ്റാതിരുന്ന് അതിൻ്റെ കുറച്ച് സങ്കടങ്ങളിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ മുഖത്ത് നോക്കിയാൽ അറിയാലോ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും അകത്ത് കയറിയാൽ മതി എന്നുള്ള ഒരു സന്തോഷമാണ്. എനിക്ക് ഭഗവാന്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് എപ്പോഴും പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. എനിക്ക് അവിടെ പോകുമ്പോഴാണല്ലോ, അതായത് ഞങ്ങളുടെ കല്യാണത്തിന് 2 ദിവസം മുന്നേ വരെ അത്ര സമയമില്ലാഞ്ഞിട്ടും പക്ഷെ ഞങ്ങൾ സമയം കണ്ടെത്തി ഉറക്കമുളച്ച് ഞാനും അമ്മയും എൻ്റെ അനിയത്തിയും കൂടെ ട്രെയിൻ കയറി ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, പക്ഷെ ഞങ്ങൾ ചോദിച്ചും പറഞ്ഞും ഒക്കെ വന്നിട്ടുണ്ട്. ഈ അമ്പലത്തിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ സാധിക്കില്ല. അപ്പം അമ്പലത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നോ ഡീറ്റെയിൽസോ എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അമ്പലത്തിന് ഇവിടെ വരെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷനുള്ളൂ. അപ്പം എന്ത് പെർമിഷനാണോ നമ്മൾ അവർ പറയുന്നത് പോലാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി. ഇത് മാത്രമല്ല അവിടെയുള്ള അമ്പലം, അവിടെ കുറേ വിഷ്ണുമായ ക്ഷേത്രങ്ങളുണ്ട്. ഇത് തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂർ ഒട്ടുമിക്ക ഇപ്പം എല്ലാവർക്കും ഈ അമ്പലം അറിയാം. കൂടുതൽ സെലിബ്രിറ്റീസൊക്കെ നമ്മുടെ വിഷ്ണുമായ ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കാറുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ദേ ഈ അമ്പലം ഒന്ന് നോക്കി, ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു കൗതുകമാണോ സന്തോഷം തോന്നുന്ന പോലത്തെ അമ്പലങ്ങളാണ് കേട്ടോ ഇവിടുത്തെ. നമുക്ക് അകത്ത് കയറിയാലും എല്ലാം പോസിറ്റീവ് എനർജിയാണ്. നമ്മുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമുക്ക് ഇടയ്ക്കൊക്കെ മാത്രമേ ഇതുപോലത്തെ സമാധാനമുള്ള ദിവസങ്ങളൊക്കെ കിട്ടാറുള്ളൂ. അപ്പം അത് മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ പറയാറുള്ളത്. ഇടയ്ക്കൊക്കെ ഇതുപോലുള്ള തീർത്ഥാടന യാത്രകളും കൂടെ ഒന്ന് പോകണം. കാരണം നമ്മുടെ മനസ്സിലെ സങ്കടങ്ങളൊക്കെ മാറാൻ ഇതൊരു നല്ലൊരു സ്ഥലം തന്നെയാണ്. അപ്പം ആർക്കെങ്കിലും അമ്പലത്തിനെ പറ്റിയോ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എൻ്റെ അടുത്ത് കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി. അങ്ങനെ ഞങ്ങൾ പിന്നെ അമ്പലത്തിലൊക്കെ തൊഴുതിട്ട് ഇറങ്ങുവാണേ. അപ്പം ഞങ്ങൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഭഗവാനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ടാണ് എൻ്റെ കഷ്ടതകളൊക്കെ മാറിത്തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഫുഡ് കഴിക്കാൻ കയറി. കാരണം ഒത്തിരി ലേറ്റായി. അതിനിടയിലൊക്കെ കുറേ അടുത്ത് പോയിട്ടൊന്നും ഫുഡ് കിട്ടിയില്ല. ഞാനപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പം ഞങ്ങൾ കഴിച്ചത് പൊറോട്ടയും അൽഫാമുമാണ് കേട്ടോ. അങ്ങനെ ദേ വാഴയിലേക്കകത്തൊക്കെയാണ് അൽഫാം ഇവർ വെച്ചിരിക്കുന്നത്. അപ്പം കടയുടെ പേരൊന്നും നോക്കിയില്ല, വിശന്ന് കണ്ണ് കാണാൻ വയ്യാത്തതുകൊണ്ട് കിട്ടിയപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും ഇരുന്ന്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ tata, bye bye, see you.